എല്ലാവർക്കും ദൃഷ്ടി ന്യൂസിന്റെ റൂട്ടഡ് ആപ്പിലൂടെയുള്ള എക്കണോമിക്സ് ക്ലാസ്സിലെ പ്ലാനിംഗ് കമ്മീഷൻ എന്ന ടോപ്പിക്കിലെ കീ പോയിന്റ്സ് ഒന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1950 മാർച്ച് 15. ദേശീയ പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ദേശീയ പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ദേശീയ പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷനായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തി പ്രണബ് മുഖർജി. ഒന്നുകൂടെ നോക്കാം. ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് 1950 മാർച്ച് 15-ന്. ദേശീയ പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ദേശീയ പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ദേശീയ പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷനായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തി പ്രണബ് മുഖർജി. ഭരണഘടനയിലെ ഏത് ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നിരിക്കുന്നത്? നിർദ്ദേശ തത്വങ്ങൾ. ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? കൺകറന്റ് ലിസ്റ്റിൽ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ആണിക്കല്ല്, സമാന്തര ക്യാബിനറ്റ്, സൂപ്പർ ക്യാബിനറ്റ്, സമ്പദ് വ്യവസ്ഥയുടെ ക്യാബിനറ്റ് എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് ദേശീയ പ്ലാനിംഗ് കമ്മീഷനാണ്. പഞ്ചവത്സര പദ്ധതികളുടെ കരട് നിർമ്മിക്കുന്നത് ദേശീയ പ്ലാനിംഗ് കമ്മീഷനാണ്. പഞ്ചവത്സര പദ്ധതികളുടെ കരട് തയ്യാറാക്കുന്നത് ദേശീയ പ്ലാനിംഗ് കമ്മീഷനാണ്. പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അനുമതി നൽകുന്നത് ദേശീയ വികസന സമിതി. കരട് തയ്യാറാക്കുന്നത് ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ, അതിന് അപ്രൂവൽ അല്ലെങ്കിൽ അനുമതി നൽകുന്നത് ദേശീയ വികസന സമിതി. ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നത് ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ. ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നത് ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ. ദേശീയ വികസന സമിതി അല്ലെങ്കിൽ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ നിലവിൽ വന്നത് 1952 ഓഗസ്റ്റ് 6. ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിട്ടത് 2014 ഓഗസ്റ്റ് 17. ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി പിരിച്ചുവിട്ടത് 2014 ഓഗസ്റ്റ് 17. 1950 നിലവിൽ വന്ന ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ 2014 ഓഗസ്റ്റ് 17-ൽ പിരിച്ചുവിടുകയുണ്ടായി. ദേശീയ പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്നതാണ് നീതി ആയോഗ്. ദേശീയ പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്നത് നീതി ആയോഗ്. നീതി ആയോഗ് നിലവിൽ വന്നത് എന്നാണ്? 2015 ജനുവരി 1. നീതി ആയോഗ് നിലവിൽ വന്നത് എന്നാണ്? 2015 ജനുവരി 1. ദേശീയ പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദി. ദേശീയ പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ. അപ്പം ദേശീയ പ്ലാനിംഗ് കമ്മീഷന് പകരമായിട്ട് വന്നത് നീതി ആയോഗാണ്. അത് നിലവിൽ വന്നത് 2015 ജനുവരി 1-ാം തീയതിയാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിടുമ്പോൾ അതിന്റെ അധ്യക്ഷനായിരുന്നു നരേന്ദ്രമോദി, ഉപാധ്യക്ഷനായിരുന്നു മൊണ്ടേക് സിംഗ് അലുവാലിയ.
നീതി ആയോഗിന്റെ ആദ്യത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദി. എപ്പോഴും പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി ആയിരിക്കും. അപ്പോൾ നീതി ആയോഗിന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? നരേന്ദ്രമോദി ആയിരുന്നു. പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിട്ടതിന് ശേഷം അതിന് പകരമായിട്ട് വന്നത് നീതി ആയോഗാണ്. നീതി ആയോഗിന്റെ ആദ്യത്തെ അധ്യക്ഷനായിരുന്നു നരേന്ദ്രമോദി. സംസ്ഥാന പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷൻ എപ്പോഴും അല്ലെങ്കിൽ പ്ലാനിംഗ് ബോർഡ് മുഖ്യമന്ത്രി ആയിരിക്കും. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൽ നിലവിൽ വന്നത് എന്നായിരുന്നു? 1967-ലാണ് കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് നിലവിൽ വന്നത്. കേരള സംസ്ഥാന പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷനായിരുന്നു EMS. ഇത്രയും കാര്യങ്ങളാണ് പ്ലാനിംഗ് കമ്മീഷനെ പറ്റി നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. 20 പോയിന്റ്സ് ആണ്, 20ഓളം പോയിന്റ്സ് പ്ലാനിംഗ് കമ്മീഷനെ പറ്റി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും പഠിക്കുക.